ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ദേ പുറത്തേക്ക് പോവാൻ നിൽക്കാട്ടാ. അപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ പോവാന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതേപോലെ ഇന്നും പോകേണ്ടി വന്നു. ഇപ്പൊ തിങ്കളാഴ്ച ക്ലാസ് തുടങ്ങണ കാരണം ഫോർമൽ വെയർ ഇട്ടുകൊണ്ട് പോകണം കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ഫോർമൽ വെയർ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും പോയി വാങ്ങിക്കാന്ന് വിചാരിച്ചു. എന്തായാലും യൂണിഫോമും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടും. പിന്നെ നമ്മൾ കുറച്ച് ദിവസത്തെ കാര്യമല്ലേ, അപ്പം നമ്മൾ തന്നെ വാങ്ങിക്കണമല്ലോ. അത് പിന്നെ നമുക്ക് ഉപകാരമാവൂലോ എന്ന് വെച്ചിട്ട് എന്തായാലും പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് കാണാട്ടോ, ഞാൻ പോണതും കടയിൽ നിന്ന് വാങ്ങിക്കണതൊക്കെ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം.
അന്നമോള് നല്ല ഉറക്കാട്ടാ. കണ്ടാ, ഈ പുതപ്പൊക്കെ വലിച്ചു വാരി ഇട്ടേക്കണത് അവളാണ്. അവളിങ്ങനെ പല സ്ഥലങ്ങൾ മാറി മാറിയായിരിക്കും കിടക്കണേ. ചില ടൈമിൽ ഇത് ഇവിടെ ആയിരിക്കും, ചില ടൈമിൽ ഇവിടെ ആയിരിക്കും. അപ്പം ഞാൻ പോണ സമയത്ത് അവൾ എഴുന്നേറ്റിട്ടില്ല. അപ്പം എന്തായാലും അവളങ്ങനെ കിടക്കട്ടെ.
അങ്ങനെ ഞാൻ അങ്കമാലിലെത്തിയിട്ടാ. അങ്കമാലി മെട്രോ എന്ന് പറഞ്ഞ കടയിലാണ് കയറാമെന്ന് വിചാരിച്ചേക്കണേ. അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും കടയിൽ പോവാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ആദ്യം തന്നെ അവിടെ ചെന്ന് ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ എനിക്ക് സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. 2 പാൻസ് എടുത്തിട്ടുണ്ട്. എന്നാൽ ട്രയൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കൊരു വൈറ്റ് ഷർട്ട് എടുക്കണം. അങ്ങനെ ഷർട്ടൊക്കെ ട്രയൽ ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ വൈറ്റ് കളറായതുകൊണ്ട് ട്രയൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വേറെ കളർ തന്നെ അവർ ആ സൈസിൻ്റെ തന്നെ നോക്കിച്ചു. അത് കഴിഞ്ഞിട്ട് വൈറ്റ് അവർ എടുക്കാൻ പോയേക്കാട്ടോ. അങ്ങനെ ഞാൻ ബസ് സ്റ്റോപ്പിലെത്തി. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ ഇന്നൊരു ബസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറേ നേരം എനിക്ക് അവിടെ പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വന്നു കേട്ടോ. ഇനിയിപ്പോൾ ആ ബസ് ഇല്ല, ഇനി അടുത്ത ബസ് വരണം നോക്കി നിൽക്കണം. എന്തായാലും വീട്ടിലെത്തണമല്ലോ. അങ്ങനെ ഞാൻ ദേ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് മോച്ചുവിന് അംഗൻവാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മോച്ചു ഉണ്ടായിരുന്നു. രാവിലെ കരച്ചിലോ ലഹളയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നോട് പറഞ്ഞു പഠിക്കാൻ വേണ്ടി പോവാല്ലേ, എനിക്ക് മിഠായി കൊണ്ടുവന്നാൽ മതി, മമ്മി പൊക്കോ എന്ന് പറഞ്ഞു കേട്ടോ. സാധാരണ അങ്ങനെയൊന്നും പറയാത്തവനാണ്. പക്ഷെ ഇന്നെന്താണോ അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പോയിട്ട് വേഗം വരാൻ പറ്റി. അപ്പം എന്തായാലും വേഗം വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇനി അവൻ്റെ റിയാക്ഷൻ എങ്ങനെയാന്ന് നോക്കണം.
മോച്ചു ഇന്ന് അംഗൻവാടി പോയില്ലേ? മോച്ചുവിന് ഇന്ന് അംഗൻവാടി ഇല്ലാത്തതുകൊണ്ട് മോച്ചു പോയില്ല അല്ലേ? മമ്മി മിഠായി കൊണ്ടുവന്നില്ലേ? മമ്മി എങ്ങടെ പോയേ? പഠിക്കാനാ? ആ, മോച്ചും പഠിക്കാൻ പോയ കാരണം മോച്ചു കരഞ്ഞൊന്നുമില്ല. ഗുഡ് ബോയ് ആയിരുന്നു അല്ലേ? അന്നമോള് ഉറക്കം തന്നെയാട്ടാ. ഞാൻ പോയപ്പോഴും ഉറങ്ങായിരുന്നു, വന്നപ്പോഴും അവള് ഉറങ്ങാണ്.
അപ്പം ദേ ഇതാട്ടാ എൻ്റെ ഡ്രസ്സ് ഞാൻ എടുത്തത്. ഈ പാൻസും ഈ ഷർട്ടുമാണ് ഞാൻ എടുത്തത്. അപ്പം എന്തായാലും വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അമ്മേനെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വെച്ചാൽ ഇട്ട് നോക്കിയത്. അതിൻ്റെ പ്രൈസ് ടാഗ് ഒന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല.
ഹലോ, അപ്പം ഞാൻ വീടെത്തിയിട്ടാ. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒന്നും കഴിക്കാണ്ട പോയത്, അപ്പം അതുകൊണ്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ.